Zahraas world ചാനലിലേക്ക് വരാൻ. ഏത്? ഇതെവിടുന്നാ? പള്ളീന്നാ? നോക്കാണ്ട് നിങ്ങൾ പറഞ്ഞ. നെയ്ച്ചോറും ചിക്കൻ കറിയും രാത്രി. ആർക്കും നോട്ടിഫിക്കേഷൻ വരുന്നില്ലേ? പൊന്നു മക്കളെ, ആരുമില്ലേ മക്കളെ? നെച്ചു മിച്ചു റിപ്പേ പിതേ ആരും ഇല്ലേ? കുറച്ച് ദിവസമായല്ലോ ഇടാത്ത, ഇപ്പൊ ആരും വരുന്നില്ല. കുഞ്ഞിലാ രണ്ട് പാട്ടിടുന്നില്ലേ? അയ്യോ, ഒരു പാട്ടിടുന്നുള്ളൂ. രണ്ട് പാട്ടിട്ടോ? മറ്റേ തന്നെ വെച്ചോ, സാധാരണ വെക്കുന്നില്ലേ? ഉണ്ടെങ്കിൽ നിനക്ക് രാവിലെ കൊണ്ടുപോവുകയും ചെയ്യാലോ. പൊന്നൂഷേ മിന്നൂഷേ, ആർക്കും നോട്ടിഫിക്കേഷൻ വരുന്നില്ലേ മക്കളെ? വരൂ. ഓരോ തിരക്കിലായിപ്പോയി, അതുകൊണ്ട് ലൈവിലൊന്നും കേറാറില്ല. ഇപ്പൊ ചെറിയൊരു ജോലിക്ക് പോകാൻ തുടങ്ങി. ഇപ്പൊ ലൈവിൽ കേറാൻ സമയം കിട്ടാറില്ല മക്കളെ, അതാണ് മെല്ലെ വരാത്തത്. എന്നെ മറന്നോ, എന്നെ മറന്നോ, നിങ്ങൾ അകന്നോ, എല്ലാരും പോയോ, എവിടെ പോയി നിങ്ങൾ?
ഞാനും നീയും തന്റെ മുഹബത്താൽ എല്ലാം മറന്നു. ഹലോ, ആരാ വന്നേ? ഒരാള് വന്നിട്ടുണ്ടേ. ഒരു ഹായ് അയക്കൂ, ഒരു ഹായ് പറയൂ. ആരും ഇല്ലിപ്പൊ, കൊറേ ആയില്ലിടാത്തേ. രണ്ടാള് വന്നു. ആ ബോക്സിലുണ്ട് ഐസ്ക്രീമിന്റെ. ഒരു ഹായ് ഇടൂ പൊന്നുമക്കളെ, ലൈക്ക് ഇടൂ മക്കളെ. സബ് ചെയ്യാത്തവര് സബ് ചെയ്ത് മെസ്സേജ് അയക്കൂ. സബ് ചെയ്യാത്തവർ സബ് ചെയ്ത് മെസ്സേജ് അയക്കൂ, ലൈക്ക് ഇടൂ പൊന്നുമക്കളെ, ലൈക്ക് ഇടൂ. 3 വർഷമായി എൻ്റെ ഈ ചാനൽ എവിടെയും ആയിട്ടില്ല മക്കളെ. ലൈവെങ്കിലും വന്ന് എല്ലാവരും ഒന്ന് വന്നു കഴിഞ്ഞാൽ എൻ്റെ ചാനലും ഒന്ന് പച്ച പിടിക്കും. ആരോ ഏതോ ഒരാൾ വന്നിരിക്കുന്നുണ്ട്, ഒരു ഹായ് തരൂ. തിരിച്ച് ഞാനും ഒരു ഹായ് പറയാ. അൽഹംദുലില്ലാ, വൺ ലൈക്ക്. അത് ചിക്കൻ അടുപ്പത്തുണ്ട്, ഒച്ച വന്നു. അൽഹംദുലില്ലാ, ഒരു ലൈക്ക് വന്നു. മെസ്സേജ് അയക്കാൻ അറിയാത്ത താത്തയാണോ? താത്തേ മെസ്സേജ് അയക്കൂ താത്തേ. കുട്ടികൾക്കെല്ലാം മെസ്സേജ് അയക്കാൻ അറിയാലോ, ഇതോ താത്തയായിരിക്കും. എന്നാലും സാരം ലൈക്ക് തന്നല്ലോ, അൽഹംദുലില്ലാ.
സൈനു അമ്മായി ആയിരിക്കും ചിലപ്പോ, അല്ലെങ്കിൽ ഫൗസി ആയിരിക്കും. കുട്ടോത്ത ഫൗസി. ചിലപ്പോ കുട്ടോത്ത ഫൗസി ആയിരിക്കും. എന്നോട് എനിക്ക് എന്റെ ലൈവ് ഞാൻ കാണലുണ്ട് അടീശെങ്കിൽ കുട്ടികൾ പറയുമ്പോ ഇത് കുറേ ദിവസം മുന്നേ ഉള്ളതാന്ന് പറയുന്നുണ്ട്. ഓക്ക് മെസ്സേജ് അയക്കുന്നെന്ന് അറിഞ്ഞൂടാ. ആ ലൈവിൽ അങ്ങനെ ആരെയും വിളിക്കോ? നിന്നെ പുന്നമ്പിളി നിന്നെ കാണാൻ കണ്ണായിരം പിന്നിൻ വാർത്തിങ്കളെ താഴെ മാനത്തുവാ കുയിലമ്മ പെണ്ണിന്റെ പഞ്ചാരച്ചുണ്ടിലെ പാടാത്ത പാട്ട് പകർന്നു നൽകാം കൺകളിലായിരം കൈത്തിരി നീട്ടിവാ പൊന്നാണിക്കവിടിൽ കാർമേഘപ്പൊട്ടു തൊടാം പൊന്നേ പൊന്നമ്പിളി നിന്നെ കാണാൻ കണ്ണായിരം. ഹലോ, വേറെ ആരുമില്ലേ പൊന്നുമക്കളെ? പൊന്നുമക്കളെ വരൂ മക്കളെ. ആരാണ്? റംല ആണോ ലൈവിൽ? റംല മെസ്സേജ് അയക്ക, ഹായ് അയക്ക. മെസ്സേജിന്റെ അത് ലൈവിലേക്ക് കയറുക. എന്നിട്ട് ആ മെസ്സേജ് അയക്കുന്നിടത്തുനിന്ന് തൊടുക. എന്നിട്ട് മെസ്സേജ് അയക്കുക, ഹായ് അയക്കുക. അങ്ങനെയല്ലേ പഠിക്കല്? ഫൗസി ആണെങ്കിലും അങ്ങനെ, സെയിനു ആണെങ്കിലും അങ്ങനെ ചെയ്യുക. ലൈവ് ചാറ്റ് എന്നുള്ളത് ഞെക്കുക. അപ്പൊ ലൈവിലേക്ക് അങ്ങ് പോവും. അപ്പോൾ നിങ്ങൾക്ക് മെസ്സേജ് അയക്കാൻ പറ്റും. അയ്യോ, താലോലം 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 കുഞ്ഞേ, താലോലം കേട്ടും ഉറങ്ങണം മോനെ. ആറ്റലായ പൈതലേ, ആരംഭ പൊന്നോമലേ, ആശേരും ആമ്പലേ, അമ്മ തന്ന കാതലേ.
ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. അയ്യ, മറ്റേ കുറേ എണ്ണം പേര്, ഒരു റസീനുണ്ട്, ഒരു ജസ്ന സെലി, ഓലെല്ലാം വന്നു കഴിഞ്ഞാൽ ഇഷ്ടം പോലെ ആള് പോന്ന കാണാം. ഫേമസ് അല്ലേ? നമ്മൾ പാവങ്ങള്, പാവങ്ങളടുത്ത് ആരും ഇല്ല. നമുക്ക് അങ്ങനെയൊന്നും ഫേമസ് ആണ്ടേ അല്ലാ. നമ്മൾ അറിയുന്നവര് മാത്രം നമുക്ക് മെസ്സേജ് അയച്ചാൽ മതി, നല്ല ആൾക്കാർ മാത്രം. തേനും വയമ്പും നാവിൽ തൂകും വാനം പാടി, തേനും വയമ്പും നാവിൽ തൂകും വാനം പാടി. ഏതോ പൊന്നു മക്കളെ, ആരുമില്ലേ ലൈവിൽ? ആരുമില്ലേ? ഡബിൾ ചെയിൻ വരാതിരിക്കാൻ ഇങ്ങനെ ചെയ്താൽ മതി എപ്പോ. അപ്പൊ ഇവിടെ ഇങ്ങനെ മേലോട്ടേക്ക് പോവും, ഇങ്ങനെ കഴുത്തിങ്ങനെ മേലോട്ടാക്കിയിട്ട് അപ്പൊ ഇതിങ്ങനെ മേലോട്ട് പോവും. ഇവിടെ ഇത് എന്റെ കുറേ ഉണ്ട്, അങ്ങനെ ചെയ്ത് ചെയ്ത് ഇപ്പം പോയതായത് ഡബിൾ ചെയിൻ എന്ന് പറഞ്ഞ സംഭവം. ഇവിടെ ഇങ്ങനെ താണ് വരുന്നത്, ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ ഈ താടി ഇങ്ങനെ പിടിച്ചു കൊടുക്കുക. എന്തെങ്കിലും എണ്ണയോ ക്രീമോ എന്തെങ്കിലും ചെയ്തിട്ട് ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ തടിക്കും. നമ്മളെ കവിള് തടിക്കുമ്പോൾ ഈ ഡബിൾ ചെയിൻ വരില്ല. ഒരു ഡബിൾ ചെയിൻ എന്ന് പറഞ്ഞാൽ ഇവിടെ ഈ താടി ഇവിടെ തൂങ്ങി നിൽക്കൂല, ഇതങ്ങ് പൊന്തിപ്പോവും. അങ്ങനെ യൂട്യൂബിൽ നിങ്ങൾക്കെല്ലാം അറിയാം, അങ്ങനെ കാണിക്കുന്ന കാണാം. അതേപോലെ ഞാൻ ചെയ്ത് ഒക്കെ ഒരുപാട് മാറ്റമുണ്ട് കേട്ടോ. പിന്നെ നല്ല ട്രീറ്റ്മെന്റ് ഒക്കെ ഉണ്ട്, പാവങ്ങൾക്ക് ഇങ്ങനൊക്കെ ചെയ്യാം. ഇതിങ്ങനെ കാണുക. പിന്നെ ഇവിടെ ഇങ്ങനെ എന്റെ കണ്ണിന്റെ ഇവിടെ ഇപ്പൊ ഒരു തടിപ്പാതേ ഉള്ളതാണ്, ഇപ്പം വന്നതല്ല, പണ്ടേ ഉണ്ട്. കുറേ ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുമ്പോൾ കുറയും. പുരികം ഇങ്ങനെ ചെയ്യും.
നമ്മുടെ ശരീരം നമ്മൾ തന്നെ റെഡിയാക്കി കൊണ്ടുവരിക. പ്രായമായല്ലോ, ഒന്നിനും കൊള്ളില്ല എന്നൊന്നും വിചാരിക്കരുത്. പ്രായം നമ്മുടെ ഒരു പ്രശ്നമല്ല. പ്രായം വർഷം കഴിയുന്തോറും പ്രായം ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കും. നമ്മളെ യൗവനം നിലനിർത്തണമെങ്കിൽ നമ്മൾ തന്നെ വിചാരിക്കണം. നമ്മൾ വയസ്സായി ഇങ്ങനൊന്നും കുത്തിരിക്കേണ്ട ഒരാവശ്യമില്ല. എന്ത് വയസ്സായാലും 50 ആയാലും 60 ആയാലും ഇതേ ലെവലിൽ മുന്നോട്ട് പോകണമെന്ന് മനസ്സിൽ ചിന്ത ഉണ്ടെങ്കിൽ ഇതേപോലെ പോകും. എപ്പോ ഹാപ്പി ആയിരിക്കും. പ്രയാസമില്ലാത്ത ഒരു മനുഷ്യന്മാരുമില്ല, എല്ലാവർക്കും ഉണ്ടാവും. അപ്പൊ മക്കളെ, 15 മിനിറ്റായി, ഞാൻ പോട്ടെ. എൻ്റെ ലൈവ് കാണുന്നവരെല്ലാം സബ് ചെയ്ത് ലൈവിൽ മെസ്സേജ് അയക്കാം. ഓക്കേ. കണ്ണാ തുമ്പി പോരാമോ, എന്നോടിഷ്ടം കൂടാമോ, നിന്നെ കൂടാതില്ലല്ലോ എന്നിനുള്ളിൽ പൂക്കാലം കളിയാടാമേ, കിളിമരത്തണലോരം കളിയാടാമേ, കിളിമരത്തണലോരം കണ്ണാ തുമ്പി പോരാമോ, എന്നോടിഷ്ടം കൂടാമോ, നിന്നെ കൂടാതില്ലല്ലോ എന്നിനുള്ളിൽ പൂക്കാലം. വെള്ളാങ്കല്ലിൻ ചില്ലിൻ കൂടൊന്നുണ്ടാക്കാം, ഉള്ളിനുള്ളിൽ ആലോലിക്കാമെന്നെന്നും എന്തേ പോരാത്തു. എന്താ ഞാൻ ആടെ ഒന്നും അടിച്ചിട്ടില്ലല്ലോ. പോട്ടെ, ഇന്നത്തേക്ക്.